ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്നാ നിങ്ങളോട് പറയാൻ പോകുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ എന്നാ ഇവിടെ പറയാൻ പോകുന്നത്, നമ്മളിപ്പം മഴക്കാലം തുടങ്ങി മഴക്കാലം തുടങ്ങി ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പം കൃഷി ചെയ്യേണ്ട പുതു വർഷ മഴക്കാല കൃഷി ചെയ്യേണ്ട സമയമായിപ്പം. ഇപ്പം മഞ്ഞൾ കൃഷിയും പിന്നെ എനിക്കെല്ലാം കുറച്ച് ആദ്യം മഴ പെയ്തത് കൊണ്ട് നമുക്ക് മഞ്ഞൾ കൃഷിയെല്ലാം ചെയ്യാൻ വൈകിപ്പോയിട്ടുണ്ടാവും. മഞ്ഞൾ കൃഷിയെല്ലാം ഇടവത്തിലാണ് മഞ്ഞൾ, ഇഞ്ചി ഇതെല്ലാം നടുന്നത്. ഇടവ മാസമാണ് നിലത്ത് നിലത്ത് നടുന്ന കൃഷി നമ്മൾ ചെയ്യേണ്ടതല്ലേ. ഇതിപ്പം നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ ഈ ബാഗിൽ നടുന്നവർക്കൊന്നും നോക്കണ്ട, ഏത് സമയത്തും നടാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ മണ്ണിലെല്ലാം നടുന്ന സമയത്ത് ആ സമയം നോക്കി നട്ടിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് വിളവ് ലഭിക്കില്ല, വിളവ് കുറയും. ആ സമയം തന്നെ നടണം. അതുകൊണ്ടാണ് ഈ ഇടവത്തിൽ ഇഞ്ചി നടുക, മഞ്ഞൾ നടുക, പിന്നെ ചേമ്പ് നടുക. ചേമ്പെല്ലാം ഇടവത്തിൽ മാത്രമേ നടൂ. ഇടവത്തിൽ ചേമ്പെല്ലാം നട്ട് കഴിഞ്ഞാൽ അതിന് ആദ്യം ഒരു കുണ്ട് കൊത്തി അതിൽ കുറച്ച് പിന്നെ കുമ്മായം എല്ലാം വാരിയിട്ട് കുറച്ച് ചപ്പും ഉണക്കച്ചവറും എല്ലാം വാരിയിട്ട് എല്ലാം അതിനവിടെ നട്ട് കൊടുത്തു. അതേപോലെ തന്നെ ചേമ്പെല്ലാം അങ്ങനെ നട്ട് കൊടുത്തു. അതേപോലെ മഞ്ഞൾ മഞ്ഞൾ ആണിയെടുത്തു, ആണിക്ക് ഇങ്ങനെ കുണ്ട് കൊത്തി അതിൽ കുറച്ച് ഈ നെല്ല് കുത്തിയ ഉമിയാണ് നമ്മളിടുക. ഉമി ഉമിയും വെണ്ണീറും വെണ്ണീരും ഈ ഉമി ആദ്യം പൊടിവളവും പൊടിവളവും ഉമിയും ഈ നെല്ല് കുത്തി വെച്ച ഉമിയുണ്ടാവും. ഈ പൊടിവളം കൂടി കൂട്ടി കുഴച്ചിട്ട് അതിൽ കുറേശ്ശെ ഈ ആണി ആണി കീറിയിട്ട് ആണീൻ്റെ അകത്ത് ഈ ഇതും കൂടി നടും. എന്നിട്ട് ഓരോരോ ചാൺ ഇങ്ങനെ ഓരോ ചാൺ വെച്ചിട്ടാണ് നമ്മൾ മഞ്ഞൾ നടുക. ആ മഞ്ഞൾ നട്ട് കഴിഞ്ഞ് അതിൽ മുളച്ച് വന്നു കഴിഞ്ഞാൽ തന്നെ വേഗം പെട്ടെന്ന് പിന്നെ പണിയെടുത്ത് മഞ്ഞൾ തോലും എന്നിട്ട് അപ്പാടെ അതിൻ്റെ മേലെ തോലും വെച്ച്. തോല് വെക്കാഞ്ഞാലെന്ന് വെച്ചാൽ പിന്നെ മഴ പെയ്യുമ്പം മണ്ണ് തെറിച്ചിട്ട് പുറത്തേക്ക് പോയാൽ ഈ ഇതിൻ്റെ വേര് ഉള്ളിലധികം ഉള്ളിൽ നടില്ല മഞ്ഞളൊന്നും. അന്നേരം ഇതിൻ്റെ ഉള്ളിലേക്ക് വേര് പുറത്തേക്ക് പോകുമ്പോൾ എന്ന് വെച്ചാൽ മഞ്ഞൾ മഴ പെയ്യുമ്പം ഇതെല്ലാം തെറിച്ച് പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോയാൽ ഇതിൻ്റെ വേര് മാത്രം പുറത്ത് വന്നാൽ ശരിക്കും ശക്തി കിട്ടില്ല. അതിൻ്റെ മുളച്ച് വരുന്ന തൈക്ക് തൈ ലേശം മണ്ണിൻ്റെ ഉള്ളിൽ കുടുങ്ങണം, എന്നാൽ മാത്രമേ ശക്തി കിട്ടൂ. അപ്പോൾ എന്നാ വേണ്ടത്, നട്ടപാടന്നെ കുറച്ച് തോല് പച്ചത്തോല് കൊത്തി ചെത്തി അവിടെ ശരിക്കും അവിടെ മഞ്ഞളവിടെ വിരിച്ചു വിരിച്ചു കൊടുത്തു. വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മഴ പെയ്താലും നമുക്കൊന്നും സംഭവിക്കില്ല, അതവിടെ തന്നെ നിൽക്കും. മഴ പെയ്ത് ലേശം കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വളമെല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച ചാണകമെല്ലാം നുള്ളി വെച്ച് ഇനി ചക്ക മടലിടുക ചക്ക മടലിടുക പച്ച ചാ തോലിടുക എല്ലാം ഇട്ടിട്ട് അതിന് ഒരു ഒരു പ്രാവശ്യം മണ്ണ് കയറ്റി കൊടുക്കുക. കുറച്ച് വേഗം തന്നെ ആദ്യം ഒരു മാസം കഴിയുമ്പം തന്നെ മുളച്ച് വന്ന് ഒരു മാസം കഴിയുമ്പം തന്നെ മണ്ണ് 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 കയറ്റി കൊടുക്കണം. മണ്ണ് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആദ്യം കുറച്ചും കൂടി ഇതേപോലെ വളങ്ങളെല്ലാം ഇട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ അതേ നല്ലപോലെ വണ്ണത്തിൽ വേണ്ടുന്നത്ര വണ്ണത്തിൽ കയറ്റി കൊടുത്താൽ മതി. ആ രണ്ട് പ്രാവശ്യം കയറ്റി കൊടുത്താൽ നല്ല ഉശിരൻ മഞ്ഞളാവും, ഉശിരൻ ചേമ്പും ആവും. അതേപോലെ തന്നെ ചേമ്പും അങ്ങനെ അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം അതേപോലെ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചേമ്പും ആവും, നല്ല മഞ്ഞളും ആവും. നമ്മൾ ഈ മഴക്കാലമാകുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കണ്ട, വെള്ളമടിക്ക വെള്ളം വേണ്ട. അതെന്നാന്ന് വെച്ചാൽ നമുക്ക് സുഖം എന്ന് വെച്ചാൽ നട്ട് പണിയെടുത്ത് കൊടുക്കുകയേ വേണ്ടൂ. പണിയെടുക്കാൻ വിഷമമുണ്ടാവും, മഴക്കാലം വരും, മഴ നനയേണ്ടി വരും, അല്ലെങ്കിൽ ചില സമയം പണിയെടുക്കാൻ പറ്റിയില്ല എന്ന് വരും, അങ്ങനെ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവും. എന്നാലും നമുക്ക് മഴക്കാലമാണ് നല്ലത്. പച്ചക്കറി ഈ കൃഷിക്കെല്ലാം നല്ല പച്ചക്കറി കൃഷിയെല്ലാം മഴക്കാലം ഇട്ടാൽ പോലും വേനൽക്കാലം ശീതകാലത്ത് തന്നെ ശീതകാലത്ത് പച്ചക്കറി ശീതകാലം ആ തണുപ്പിലെ സമയത്താണ് നല്ലപോലെ പച്ചക്കറി ഉണ്ടാവും. അതും വയലിൽ കണ്ടം കൃഷിയുള്ള കണ്ടത്തിൽ വയലിൽ വയലിൽ വെച്ചാൽ ഒന്നും നല്ല ചോലയൊന്നും ഇല്ലാത്ത സ്ഥലത്തിൽ വയലിൽ നീള നീള നിൽക്കുന്ന വയലിൽ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ പച്ചക്കറി പറിച്ചാൽ അവസാനിക്കില്ല, അത്രക്കും പച്ചക്കറി കിട്ടും. ഞാൻ എത്രയോ നട്ട് അങ്ങനെ നോക്കിയതാണ്. ഇപ്പം പിന്നെ കഴിയാത്തതുകൊണ്ട് നോക്കാതെ. ഇനിയിപ്പം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പച്ചക്കറിയെല്ലാം നടണ്ടെങ്കിലിപ്പം നടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പറമ്പത്തെല്ലാം ഇപ്പം നല്ല വെയിൽ വെയിലുള്ള സമയത്ത് സ്ഥലത്താണെങ്കിൽ കുറച്ച് പച്ചക്കറിയെല്ലാം കൊത്തി നട്ട് കൊടുത്താൽ മതി. അതങ്ങ് പടർന്ന് അവരവരെ വഴിക്ക് പോയിക്കോളും. ലേശം മണ്ണും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ടാവും. ഈ ഇപ്പം ഈ സമയത്ത് എന്തെല്ലാം നടേണ്ടത് വെച്ചാൽ മത്തൻ കുമ്പളം, നരയൻ കുമ്പളം, നരയൻ വെച്ചാൽ എളോ നര എളോന് പറയുന്ന ഈ നരയൻ കുമ്പളം. പിന്നെ ചിരങ്ങ ചിരങ്ങ പിന്നെ ഇത് കാച്ചിൽ, ഇതെല്ലാം ഈ സമയത്ത് നട്ട് കൊടുക്കേണ്ടത്. കാച്ചിലെല്ലാം നട്ട് വളർത്തി പോയി പൊന്തി പോയാൽ നല്ല ഉഷാറായിട്ട് അതങ്ങ് വേഗം വന്നോളും. അതിന് നമ്മളധികം പണിയൊന്നും എടുക്കണം, നട്ട് കൊടുക്കുകയേ വേണ്ടൂ. പിന്നെ ഇതെല്ലാം ഇങ്ങനെ നട്ട് കൊടുത്തു കഴിഞ്ഞാലെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഇത് പിന്നെ ഉഷാറായിട്ട് പിന്നെ നമുക്ക് അടുത്ത ഇനിയിപ്പോൾ ഒരിക്കൽ ഈ രണ്ട് പ്രാവശ്യം പണിയും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മളവർക്ക് പിന്നെ ഒരു പണിയെടുത്ത് കൊടുക്കണ്ട. കാട് വരുന്നുണ്ട്, കാട് മാത്രം പറിച്ച് വൃത്തിയാക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഇനി മണ്ണ് വെറുതെ ഇട്ട് കൊടുക്കാൻ കഴിയും, മണ്ണ് കുറയുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കാൻ തോന്നിയിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കൊടുത്താൽ അത്രയും വിളവ് ലഭിക്കും. ചേമ്പ് നട്ടാലും രണ്ട് മൂന്ന് ട്രിപ്പ് ഇട്ട് കൊടുത്താൽ മൂന്ന് മൂന്നട്ടി തന്നെ ഉണ്ടാവും. ഇപ്പം പിന്നെ ഈ പന്നി ഉള്ളത് കൊണ്ടാണ് മറ്റേ ഈ സമയത്ത് കപ്പ മേടമാസം കപ്പ വെക്കാൻ കഴിയും. കപ്പ വെച്ച് ഈ സമയം നമ്മൾ പൊടിച്ച് വന്ന ഈ സമയം ചിള്ളി കൊടുത്താൽ നല്ല ഉഷാറായിട്ട് കപ്പങ്ങ് പോയാൽ നല്ല കപ്പയായിട്ട് വരും. വൃശ്ചിക മാസം ആകുമ്പോഴേക്ക് കപ്പ പൊരിക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ സാധാരണ കപ്പയും നടൽ. ഈ ഈ മഴക്കാലത്തെ കൃഷികളാണ് ഇതെല്ലാം. പിന്നെ ചീര, ചീര എന്ന് വെച്ചാൽ മഴ പെയ്യുന്നിടക്ക് തന്നെ ചീര പാകി പൊടിപ്പിക്കണമായിരുന്നു. പാകി പൊടിപ്പിച്ച് നമ്മൾ പൊരിച്ച് നട്ടാൽ നല്ല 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 ചീരയൊക്കെ കിട്ടും. ഇപ്പം ഈ മഴക്ക് തെറിച്ച് പോകും. ഈ മഴക്ക് ചീര പാവി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ഈ മുളക്, വെണ്ട, പിന്നെ കക്കിരി, അതെല്ലാം നമുക്കിപ്പം ഈ സമയത്ത് ആലോരി, അതെല്ലാം ഈ സമയത്ത് നട്ടു കൊടുത്താൽ ഉഷാറായിട്ട് വന്നോളും, ഒരു പ്രശ്നവുമില്ല. മുളകെല്ലാം ഇഷ്ടംപോലെ നട്ടു കൊടുത്താൽ നല്ലപോലെ നന്നാവും, ഒരു ഒരു വിഷമവും ഇല്ലാണ്ട് വരും. അതെല്ലാം ഇപ്പോഴത്തെ പച്ചക്കറീൻ്റെ കൃഷി. മുളക് മാത്രമല്ല, പയർ പയർ ഏത് പയർ നട്ടു കൊടുത്താലും നല്ല വള്ളിപ്പയർ, ഏത് പയർ നട്ടു കൊടുത്താലും നമുക്കിഷ്ടം പോലെ കോയക്ക, ഇതെല്ലാം നട്ടാലെല്ലാം ഇഷ്ടം പോലെ നന്നാകുന്ന കാലമാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ഈ സമയത്ത് ഇങ്ങനെയുള്ള കൃഷികളെല്ലാം ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്കിപ്പം ഇപ്പം ഈ ചപ്പ് ഇഷ്ടംപോലെ ചപ്പുണ്ടാവും. ഈ ഈ മാസം മിഥുന മാസം തേച്ചുമ്പോൾ എന്തെല്ലാം ചപ്പ്, തവരച്ചപ്പ്, താളെല്ലാം. ഇനിയിപ്പം മഴയെല്ലാം പൊടിച്ചതുകൊണ്ട് വേഗം താളെല്ലാം വളർന്നു വരും. താള് താള് തവര ഇതെല്ലാം ഇപ്പോൾ ഈ സമയത്ത് ചപ്പ് നമുക്ക് പറിച്ച് തിന്നേണ്ടതാണ്. മുരിങ്ങാ ചപ്പെല്ലാം ഇപ്പം തിന്നാം. കർക്കിടക മാസം നമ്മൾ വിഷം ഉണ്ടാകുന്ന പറഞ്ഞിട്ട് ഒരു ദിവസം ആ ദിവസത്തേക്കും വിഷം ഉണ്ടാകും എന്നിട്ടാണ് ഈ കർക്കിടക മാസം മുരിങ്ങാ ചപ്പ് വെക്കൂല. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട് പണ്ടത്തെ കാലം. അതുകൊണ്ട് കർക്കിടക മാസം ആരും മുരിങ്ങാ ചപ്പ് വെക്കൂല. അതൊരു ദിവസമായിരിക്കും പോലും ആ ഒരു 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 വിഷം ഉണ്ടാവുക. അതുകൊണ്ട് അത് ഏത് ദിവസമാണെന്ന് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ വെക്കാത്തത്. അത് പിന്നെ നമ്മൾ എല്ലാ ഈ ചപ്പ്, പിന്നെ ഈ അടുക്കള ചീരയുണ്ട്, ഒരു അടുക്കള ചീരയുണ്ട്. അത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഇഷ്ടംപോലെ ചപ്പ് നമുക്ക് വെച്ചാൽ നല്ല രുചിയാണ് ആ അടുക്കള ചീര എന്ന് പറയും. പിന്നെ ഒരു ഒരു ഒരാൾ പറയും അടുക്കള ചീര എന്ന് പറയും, ഒരാൾ പറയും ചുക്കുറുമണി എന്ന് പറയും. പിന്നെ പിന്നെ ഇത് അങ്ങനെ പറയാം, ചെടിച്ചീര എന്ന് പറയും, ഇതെല്ലാം പറയും. ഒരു പച്ചച്ചീര ചപ്പ നല്ല കരിവേപ്പില പോലത്തെ ചപ്പാന്ന്, അത് നല്ല കായും എല്ലാം മൂത്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കായ്കളുണ്ടാവും ഇങ്ങനെ പൂത്തിട്ട്. നമ്മളത് വെച്ചാൽ നല്ല തണ്ടിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി ഒരു പ്രത്യേകതരം രസമാണ്. പിന്നെ ഇപ്പം നമുക്കൊരു ഒരു ബസല ചീര എന്ന് പറഞ്ഞിട്ടൊരു ചീരയുണ്ട്. അതും അങ്ങനെ അതിൻ്റെ തണ്ടും അതിൻ്റെ ഇലയും എല്ലാം അടക്കം നമുക്ക് ഏത് സമയത്തും കറി വെച്ചാൽ കിട്ടുന്നൊരു സാധനമാണ് അത്. ബസല ചീര പോലത്തെ ചീര നല്ല വലിയ ചപ്പും അതിൻ്റെ തണ്ട് തിരിയടക്കം മുറിക്ക് കൂട്ടണം, എന്നാൽ മാത്രമേ അത് രുചി കിട്ടുള്ളൂ. അതിൻ്റെ തണ്ടിൻ്റെ ഇത് ഇടയ്ക്കിടെ തീർത്ത് വരിക, അന്നേരം തിരി തണ്ടുമെന്ന് പൊട്ടിച്ചിട്ട് എടുക്കണം, ചപ്പ് മാത്രം എടുത്താൽ പോരാ. അതും കൂടി വെച്ചാലേ അതിൻ്റെ രുചി പറയാൻ കഴിയില്ല. അത് നല്ല വിറ്റാമിനുള്ള സാധനങ്ങളാണ്. അങ്ങനെയെല്ലാം നമ്മളിനിയിപ്പോൾ ഇലക്കറികൾ ഇതെല്ലാം തിന്നുന്നുണ്ട്. ഇനിയിപ്പം പിന്നെ നമുക്ക് പിന്നെയെന്ന് വെച്ചാൽ കർക്കിടക മാസം വരുന്നുണ്ട്. ഇപ്പം ഈ മാസം കഴിഞ്ഞാൽ ഇതിപ്പം പിന്നെ ഇതിപ്പം ഇനിയിപ്പം ഇടവം ഇടവം ഇന്ന് പിന്നെ രണ്ട് പതിനേഴാം മറ്റോ ആയി. ഇനി അഞ്ചോ പത്തോ ദിവസം കഴിഞ്ഞാൽ ഇടവം കഴിഞ്ഞു. ഇടവം കഴിഞ്ഞ് കഴിഞ്ഞാൽ മിഥുനം പിറന്നു കഴിഞ്ഞാൽ നമുക്ക് മിഥുനം കഴിഞ്ഞാൽ എന്നാ ഉണ്ടാവുക വെച്ചാൽ കർക്കിടക മാസം നമ്മൾ മിഥുനത്തിലെ ഇങ്ങനെ കൊത്തമ്പാരി കഞ്ഞി പത്ത് ദിവസം കൊത്തമ്പാരി കഞ്ഞി വെച്ച് കുടിക്കും. പത്ത് ദിവസം പിന്നെ ചെറുപയർ കഞ്ഞി വെച്ച് കുടിക്കും. പത്ത് ദിവസം പിന്നെ അത് മിഥുന മാസമേ തുടങ്ങും. പിന്നെ കൊത്തമ്പാരി കഞ്ഞി കുടിക്കും, ചെറുപയർ കഞ്ഞി കുടിക്കും, പിന്നെ മറ്റേ ഉഴുന്ന് കഞ്ഞി കുടിക്കും. ഇങ്ങനെയുള്ള എല്ലാ കഞ്ഞികളും വെച്ചിട്ട് നല്ല മരുന്ന് ഉലുവക്കഞ്ഞി ഉലുവക്കഞ്ഞി ഉലുവപ്പായസം വെച്ച് കുടിക്കും. ഇതെല്ലാം കർക്കിടക മാസത്തെ മരുന്നിന് വേണ്ടി നമ്മുടെ ദേഹത്തിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ്. പിന്നെ കർക്കിടക മാസത്തെ മരുന്ന് തന്നെ വാങ്ങിയിട്ട് അവർ വാങ്ങി പൊടിപ്പിച്ചിട്ട് ഈ മരുന്നിട്ടിട്ട് കുടിക്കുന്നവരുണ്ട്. കർക്കിടക മരുന്ന് ഈ കർക്കിടക മാസം ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ഇടുന്ന ഒരു മരുന്നുണ്ട്, അത് വാങ്ങി പൊടിപ്പിച്ച പൊടിപ്പിച്ച മരുന്ന് പാക്കറ്റ് കിട്ടും. അതും കൂടി ഇട്ടിട്ട് കുടിക്കുന്നവരുണ്ട്, പാക്കറ്റ് പൊടി ഇട്ടിട്ട്. അതെല്ലാം കുടിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ നമുക്ക് ദേഹത്ത് വേറെ ഒരു അനുരോഗങ്ങളൊന്നും ഉണ്ടാവില്ല. പണ്ടുള്ളവർ അങ്ങനെയെല്ലാം കഴിച്ചത് കൊണ്ടാണ് അവർക്ക് അനുരോഗമില്ലാതെ മരിക്കുന്നവർ നല്ല സുഖമായിട്ട് ഏഴും കാലിന് ഇന്നിപ്പോൾ ഉള്ളവരെ പോലെ ഇന്നിപ്പോൾ ഉള്ളവർ ഇത്രയൊരു പത്ത് മുപ്പത് വയസ്സാകുമ്പോഴേക്കിന് കാലില്ല, കൈയില്ല, നടുവില്ല, ഒന്നുമില്ല. അതിൻ്റെ ഏറ്റവും ഉദാഹരണം ഞാൻ മാത്രമാണ്. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് ഞാൻ. നടുവില്ല നടുവില്ല കാലില്ല, പിന്നെ എന്നാ പറയണ്ടേ, മുട്ടില്ല, ഒന്നുമില്ലാതെ ഒരവസ്ഥ. പക്ഷേ ഞാൻ എല്ലാം ഉള്ളതുപോലെയുള്ള അവസ്ഥ നടിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ അതുപോലെ ആർക്കും ആവില്ല. അതുപോലെ അതുപോലെയൊന്നും അതുപോലെയാണ് ഇന്ന് ഇന്നത്തെ അവസ്ഥയുള്ളത്. പണ്ടത്തെ കാലം അങ്ങനെയല്ല, ആർക്കും മുട്ടിന് മുട്ടിന് സൂക്കേടില്ല, നടന്നിട്ടേ എല്ലാ സ്ഥലത്തും പോകലു, എല്ലാം കെട്ട് കെട്ടെടുത്തിട്ടേ പോകലു. കെട്ടാന്ന് തലയിൽ കെട്ടി പിടിച്ചിട്ട് ബാണം എടുക്കും പോലെ എടുത്തിട്ടാണ് വിറകായാലും നെല്ലായാലും അരിയായാലും ചാക്കായാലും എല്ലാം നമ്മൾ തലപ്പുറ കെട്ടിയിട്ടാണ് എല്ലാ സംഗതിയും കൊണ്ടുപോകുക. അതുകൊണ്ടെന്ന് വെച്ചാൽ മനുഷ്യന്മാർക്ക് ആരോഗ്യക്കുറവില്ല, നടത്തത്തിന് നടത്തത്തിന് കുറവില്ല, കാലിന് ആരോഗ്യക്കുറവില്ല, വേറെ സൂക്കേടില്ല, അനുരോഗങ്ങളൊന്നുമില്ല. പിന്നെ മരിക്കുന്നതാണെങ്കിൽ അങ്ങനെ ഒരുപാട് കാലം കിടന്നിട്ട് മരിക്കുകയില്ല, പെട്ടെന്നെല്ലാം മരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെല്ലാമുള്ള ഇതാണുള്ളത്. ഇപ്പം കർക്കിടക മാസമാകുമ്പോൾ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് ചെയ്തുകൂടാ. കർക്കിടക മാസമാകുമ്പോൾ എല്ലാവരും ഉലുവക്കഞ്ഞി വെക്കുക, പിന്നെ ചെറുപയർ കഞ്ഞി വെച്ച് കുടിക്കുക, ഉലുവക്കഞ്ഞി കുടിക്കുക, ഇതെല്ലാം വെച്ച് മരുന്നെല്ലാം ഇട്ടിട്ട് മരുന്ന് കഞ്ഞി വേറെ, കൊത്തമ്പാരി കഞ്ഞി കൊത്തമ്പാരി കഞ്ഞിയെല്ലാം തേ കൊത്തമ്പാരി പൊടിയെല്ലാം അരച്ച് വറുത്ത് അരച്ച് കൊത്തമ്പാരിയെല്ലാം അരച്ചിട്ട് പൊടിയാക്കിയിട്ട് പൊടിയും അരച്ച് പിന്നെ തേങ്ങയും ജീരകമെല്ലാം അരച്ചിട്ട് ഇട്ടിട്ടാണ് വെക്കുക കൊത്തമ്പാരി കഞ്ഞിയെല്ലാം. നമ്മൾ എല്ലാവരും എങ്ങനെയാണ് വെക്കലെന്ന് അറിയില്ല. കുരുമുളക് ഇടും, എന്തെല്ലാം ചെയ്യും. പക്ഷെ നമ്മളൊന്നും അങ്ങനെ, ഞാനൊന്നും അങ്ങനെ വെക്കലുമില്ല, ഞാനങ്ങനെ കുടിക്കലുമില്ല. നമ്മൾ നമ്മളെ കാര്യം മാത്രമേ നോക്കുള്ളൂ. പിന്നെ മുരിങ്ങാത്തോല്, ഈ കർക്കിടക മാസം നടുകടച്ചിലിന് മുരിങ്ങാത്തോല് കഞ്ഞി വെച്ചിട്ട് കുടിക്കും. മുരിങ്ങാത്തോല് ചെത്തിയിട്ട് അതിൻ്റെ വെള്ളം എടുത്ത് കുടിച്ചിട്ട് അതിൻ്റെ അകത്ത് കഞ്ഞി വെച്ച് കുടിച്ചാൽ കടച്ചിലും എല്ലാം ഉണ്ട്. പിന്നെ ഈ ഉലുവക്കഞ്ഞി മുന്നൂറ്ററുപത് ദിവസം നമ്മൾ ഉലുവക്കഞ്ഞി വെച്ച് കുടിക്കാൻ കഴിയുമെങ്കിൽ വാതം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഈ ഉലുവക്കഞ്ഞി വെച്ച് കുടിച്ചാൽ വാതരോഗം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും പരമാവധി ഉലുവെല്ലാം നമ്മുടെ ദേഹത്ത് ചേർക്കാൻ വേണ്ടി നോക്കുക. ഒന്നുമില്ലെങ്കിൽ ഉലുവ വെള്ളം വെച്ച് കുടിച്ചാലും മതി. ദിവസം ഈ നമ്മൾ ചൂടുവെള്ളം കുടിക്കുന്നതിന് പകരം കുറച്ച് ഉലുവ ചൂടാക്കി തിളപ്പിച്ച് വെച്ചിട്ട് അതെടുത്ത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വാതരോഗം ദേഹത്ത് മനുഷ്യന്മാർക്ക് വാതരോഗം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഈ ഉലുവ അത്രയും നല്ലൊരു മരുന്നാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടെന്ന് വെച്ചാൽ പിന്നെ എപ്പോഴും ഈ ഉലുവ ഉലുവ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉലുവക്കഞ്ഞി വെച്ച് കുടിക്കലുണ്ട്. ഇപ്പോൾ അത് കുറേ കാലമായിട്ട് അതും ഇല്ല. എന്നുവെച്ചാൽ കടച്ചിൽ നെടുകടച്ചിലിന് നല്ലതാണ്. അതുകൊണ്ട് അങ്ങനെ ഇതേപോലെ എനിക്കിപ്പം പിന്നെ സമയമില്ല, വെക്കാനും സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ കുടിക്കാനും സമയമില്ല എന്ന് കണക്കാണ്. അല്ലെങ്കിൽ അത് വെച്ച് കുടിച്ചാൽ നല്ലത് തന്നെയാണ്. ഇതെല്ലാം എല്ലാവരും കർക്കിടക മാസം വരുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ മുമ്പത്തെ ആ പണ്ട് പണ്ടത്തെ ആ ഓർമ്മകളെല്ലാം പുതുക്കിയിട്ട് എല്ലാവരും അതേപോലെ ചെയ്യുക. എന്തെന്ന് പിന്നെ ഇങ്ങനെയുള്ള കഞ്ഞികളും മരുന്നുകളും ചപ്പുകളും ഇലകളും എല്ലാം കറികളെല്ലാം കറികളെല്ലാം കറി വെച്ച് പണ്ട് കാലത്ത് കറി വെക്കാനൊന്നും ഉണ്ടാവില്ല. കർക്കിടക മാസമായാലും വിഷമമില്ല. എന്ന് വെച്ചാൽ താള് തവര ചപ്പ് എല്ലാം പറിച്ച് കെട്ടി കൊണ്ടുവന്ന് അരിഞ്ഞിട്ട് കുറേ തൊപ്പം പറിച്ച് വെക്കും. ഇതിൽ കായ് കായിൻ്റെ കൂമ്പുണ്ട് കൂമ്പ് ഇങ്ങനെയെല്ലാം എല്ലാം പറിച്ചിട്ട് ഒരു സാധനം കളയാതെ ഉണ്ടെന്ന് കഴിഞ്ഞ മുമ്പെല്ലാം ആൾ കറി വെക്കുക. ഇപ്പോൾ എന്ന് വെച്ചാൽ ആർക്കും അതൊന്നും അവർക്ക് ആർക്കും വേണ്ട, ചപ്പ് വേണ്ട, ഇലക്കറികളൊന്നും വേണ്ട, അതൊന്നും വെക്കാൻ സമയമില്ല, അതൊന്നും വെച്ചാൽ ഇല്ല. ഇന്നിപ്പോൾ പെട്ടെന്ന് എങ്ങനെയാവുന്ന ഇറച്ചി അധികം എന്ന് വെച്ചാൽ ഇറച്ചി എവിടുന്നാണ് കിട്ടുക? ഇറച്ചി മേടിച്ച് രണ്ട് കിലോ ഇറച്ചി മേടിച്ച് വേഗം എല്ലാം കൂടെ ആക്കി ബിരിയാണിയാക്കി ചോറും വെക്കണ്ട കറിയും വെക്കണ്ട, പണിയും തീർന്നു, സുഖം. ഇന്നത്തെ കഥ അതാണ്. പക്ഷേ നമ്മൾ പണ്ടുള്ള കാലം അങ്ങനെയല്ല. പണ്ടുള്ള കാലം ചപ്പ് അരിഞ്ഞിട്ട് വെക്കണമെങ്കിൽ പണി വരുത്തെടുക്കണം, ഒരുപാട് ആൾക്കാരുണ്ടാകും, അത് തേച്ച് മുറിച്ചിട്ട് വെച്ചാൽ എത്തൂല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാകും. ഇന്നുള്ളവർക്കുണ്ട് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടില്ലല്ലോ. ഇന്ന് അത്രയേ ആൾക്കാരുള്ളൂ, ചെറിയൊരു കുടുംബം, ഇത്ര ലേശം വെച്ചാലും അത് ബാക്കി. പണ്ട് അങ്ങനെയല്ല, പണ്ട് ഒരു ഒരു അമ്മ പെറ്റ മക്കൾ തേച്ച് ഒരു വീട്ടിൽ നിന്നിട്ടുള്ള കുടുംബം. ആ സമയത്ത് നമുക്ക് അതിൻ്റേതായ സാധനത്തിൻ്റെ നമ്മളിപ്പം വെച്ച് വെന്ത സാധനം വരെ എന്തൊരു രുചിയായിരിക്കും എന്നറിയാം. ഇന്നിപ്പോൾ ആർക്കും രുചി സാധനം വെച്ചാൽ വേണ്ട, ഒറ്റക്കായതുകൊണ്ട് വെച്ചാൽ വേണ്ട. പണ്ട് ചക്കയെല്ലാം വെച്ചാൽ വലിയ കലത്തിലാണ് വെച്ച് കൊത്തിയിട്ട് പുഴുങ്ങും വെക്കുകയെല്ലാം ചെയ്യുക. ഇന്ന് നമ്മളെല്ലാം വലിയ ചക്ക ഇങ്ങനെ കൊത്തി ഇരിഞ്ഞിട്ട് മുന്നെ അതിൻ്റെ മൂടം ചുളയും അങ്ങനെ തന്നെ കലത്തിൽ നിറച്ച് ഇട്ടിട്ട് മഞ്ഞളും പറങ്കിയും ഇട്ട് ലേശം ഉപ്പും ഇട്ടിട്ട് നല്ലോണം പുഴുങ്ങുക. അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് പുഴുങ്ങുക വലിയ ചെമ്പിൽ. ഇതിങ്ങനെ ചെരിച്ച് ചെരിച്ച് കുലുക്കി കുലുക്കി അടിമറിച്ച് വെക്കുക. നമ്മൾ പിന്നെ കൈ കൊണ്ട് തൊടുന്നും വേണ്ട. അത് അടിമറിച്ച് വെച്ചിട്ടാകുമ്പോൾ അതിൻ്റെ വേകേണ്ട സമയമായി കഴിഞ്ഞാൽ വെന്തിട്ടാകുമ്പോൾ വേകുമ്പോൾ ഒരു മണം വരും. അത് അടിമറിച്ച് അതുവരെ അടിമറിച്ച് വെക്കുക. അത് വാങ്ങിയിട്ടാകുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഈ പച്ച വെളിച്ചെണ്ണ അതിൽ തൊട്ട് നനച്ച് വെച്ചാൽ അതിൻ്റെ രുചി പറയുമെങ്കിൽ അത് തിന്നാൻ വലിയൊരു ഇല പറിച്ച് കൊണ്ടുവന്ന് ആ ഇലേൻ്റെ അകത്തങ്ങ് നിരത്തി കൊടുത്താലുണ്ടല്ലോ നല്ല അത് തിന്നാൽ ഓരോരാളും എല്ലാവരും എത്ര ആളെ വിളിച്ച് എല്ലാവർക്കും അങ്ങ് നിരത്തി കൊടുത്തു. അതിൻ്റെ കുരുവും പൊളിച്ച് തിന്നു, ചക്കയും പൊളിച്ച് തിന്നു. ചക്ക പെട്ടെന്നാവുകയും ചെയ്തു, മുറിക്കേണ്ടിയും പണിയില്ല, ഒന്നും പണിയില്ല. പിന്നെ ഈ ചക്കേൻ്റെ സമയത്ത് നമ്മളിപ്പം ചക്കയുള്ള സമയമാണ്. ഈ ചക്കക്ക് നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കാൻ നേരം ചക്കേനെ കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റുമെന്നറിയോ? ചക്കയപ്പം ഉണ്ടാക്കിയാൽ നല്ല രുചിയുള്ള ചക്ക എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചക്ക മുറിച്ച് പഴുത്ത ചക്ക കൊണ്ടുവന്ന് മുറിച്ച് ചെറുങ്ങനെ അരിഞ്ഞിട്ടിട്ട് അത് തറച്ചിട്ടിട്ട് വേവിച്ചിട്ട്, അത് വേവിക്കുമ്പോൾ വെച്ചാൽ വിളഞ്ഞിട്ടുണ്ടാവും. ഈ ഈ ഓട്ടുരുളിയിലാണ് നമ്മളെല്ലാം ഓട്ടിൻ്റെ ഉരുളിയിലാണ് നമ്മൾ ചക്ക വേവിക്കുക. പക്ഷേ അടിയിലിങ്ങനെ വിളഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് പറ്റിയിട്ടുണ്ടാവും. അന്നേരം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ അടിയിൽ ഒഴിച്ചിട്ടാണ് ചക്ക അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കുക. വേവിച്ചിട്ടാകുമ്പോൾ ശേഷം വെളിച്ച് വേവിച്ച് വെച്ചിട്ട് അന്ന് വേവിച്ച് വെച്ചിട്ട് അവിടെ വെക്കും. ഇങ്ങനെ കുറേ ദിവസം കൂടുമ്പം പിന്നെ നമ്മളിങ്ങനെ കുറേ ദിവസം കൂടിയിട്ടാണ് അത് വേവിച്ച് വെച്ചത് ഇങ്ങനെ പിന്നെ വരട്ടിയെടുക്കുക. വരട്ടിയെടുത്തിട്ടാകുമ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ അത് അതിൻ്റെ കുറച്ച് പിന്നെ വെല്ലമെല്ലാം കൂട്ടി അട വരട്ടി അട വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ ഒരു കൊല്ലം വെച്ചാലും ആ ചക്ക ഏടിയും പോയി പോകില്ല. നല്ലോണം വരണ്ട് വന്നാൽ പിന്നെ നമുക്ക് എപ്പോൾ സൗകര്യം നോക്കുമ്പോൾ അന്നേരം ആ സമയത്ത് അരി പൊടിച്ച് കൊണ്ടുവന്നിട്ടാകുമ്പോൾ കുറച്ച് ചക്കയെടുത്ത് കുറച്ച് ഈ അരിപ്പൊടി എടുത്ത് കുറച്ച് തേങ്ങ മുറിച്ചിട്ട് ഇങ്ങനെ നീളത്തോട് കീറിയിട്ട് ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് മുറിച്ചിടുക ചെയ്യുക. മുറിച്ചിട്ട് ഇതും കൂടി കൂട്ടി കുഴച്ച് എല്ലാം കൂടി കുഴച്ചിട്ട് ആവിക്ക് വെച്ച് രണ്ട് തലയും പിടിച്ച് കെട്ടി ഇല ഇങ്ങനെ വാട്ടിയിട്ട് ഇങ്ങനെ വെച്ച് രണ്ട് തലയും പിടിച്ചെടുക്കട്ടെ, മൂടക്കടമ്പെന്ന് പറയുക. എന്നിട്ട് അത് ആവിക്ക് വെച്ചിട്ട് അത് വേവിച്ചിട്ട് നമ്മൾ നേർങ്ങനെ ചെത്തി അരിഞ്ഞിട്ടിട്ട് നമ്മളെല്ലാവർക്കും മുറിച്ചിട്ടിട്ട് കൊണ്ട് കൊടുക്കും. നല്ല ടേസ്റ്റ്, അതിൻ്റെ രസം പറയാൻ കഴിയില്ല. ചക്ക കുറച്ച് നല്ലോണം കൂട്ടിയാൽ നല്ല ടേസ്റ്റ് കൂടുതലാണ്. അരി കുറക്കുക, ചക്ക കുറേ കൂടുതൽ കൂട്ടുക, എന്നാലെന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ രുചിയും പറയാൻ കഴിയില്ല. കുറച്ച് വെല്ലം കൂട്ടിയിട്ടാണ് നമ്മൾ പാവാക്കിയിട്ട് പിന്നെ ആക്കി വെക്കുക. ഇങ്ങനെയെല്ലാമാണ് പണ്ടത്തെ പണ്ടത്തെ കാലം. ഇന്നത്തെ കാലം എന്തെങ്കിലും ഒന്നിനൊരാൾക്ക് അറിയോ? എന്നാൽ ചക്ക എങ്ങനെ ചെയ്യേണ്ടത് ചോദിച്ചാൽ ചക്ക പ്രഥമൻ വെക്കലെന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല. ചക്ക അപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒരാൾക്കറിയില്ല. പണ്ടത്തെ കാലം ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാലം. ഒരു വീട്ടിലാർക്കും കൊണ്ട് ഒന്നും അറിയാത്തൊരു കാലമില്ല. ഇനിയിപ്പോൾ അത് അങ്ങനെയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ കാര്യം ഇത്രയേ ഉള്ളൂ. ഇനി നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.